വെയിലത്ത് കുന്തം ഓടിച്ച് തളർന്നു, ഒന്ന് വിശ്രമിക്കാം. നല്ല സൂപ്പർ തണൽ, ഇവിടെ ഇരിക്കാം. ഹിഹി, ഇതെന്താ നീരാളി വരൂ?
ലുട്ടാപ്പി വേരിൽ ചവിട്ടിയതും
അയ്യോ അമ്മോ, എന്നെ മരം തിന്നേ. ദേ, അമ്മോ, മരജയിൽ.
ഓ ഓ ഓ, ജയിലല്ല എന്റെ വയറാ. ഹേ ഹേ.
ഞേ, മരം സംസാരിക്കുന്നു.
ഒരു മണിക്കൂർ കൊണ്ട് നീ ദഹിക്കും. ഹേ ഹേ.
അയ്യോ, എനിക്ക് ദഹിക്കാൻ ഇഷ്ടമല്ലേ. ഹലോ ഹലോ അപ്പൂപ്പ, എന്നെ ഒരു മരം തിന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ദഹിക്കും, വേഗം വാ.
ഏ, അത് വേരാളി ഭൂതമാണ്. വേര് തൊട്ടാൽ തൊട്ടവൻ മരത്തിന്റെ വയറ്റിലെത്തും.
അയ്യോ അപ്പൂപ്പൻ വേഗം വന്ന് രക്ഷിക്ക് അപ്പൂപ്പ.
അരമണിക്കൂറിനുള്ളിൽ മറ്റാരെങ്കിലും അവന്റെ വേരിൽ തൊട്ടാൽ നിനക്ക് പുറത്തു വരാം.
എങ്കിൽ അപ്പൂപ്പൻ വന്നു തൊട്.
പോടാ, അന്നേരം ഞാൻ അവന്റെ വയറ്റിലാകും. കുന്തമില്ലാത്തത് കൊണ്ട് അരമണിക്കൂറിനകം അവിടെ എത്താനും പറ്റില്ല.
അയ്യോ,
ഞാൻ വേറെ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
വേഗം വേണേ.
മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കുട്ടൂസൻ വരാൻ സമയമെടുക്കും. ലുട്ടാപ്പിയെ രക്ഷിക്കാൻ ഒരു സൂത്രമുണ്ട്. ഓം ഹ്രീം ലോം ലോം. അതോടെ മരത്തിന്റെ ഒരു കൊമ്പ് നീണ്ടു വന്ന് വേരിൽ തൊട്ടു. അയ്യോ, ഞാൻ എന്റെ വേരിൽ തൊട്ടേ. വേരാളി ഭൂതം തന്നെ വേരിൽ തൊട്ടതോടെ ഞാൻ എന്നെ വിഴുങ്ങുന്നേ, അമ്മോ.
ആവു, രക്ഷപ്പെട്ടു. അപ്പൂപ്പ, എല്ലാം ഓക്കെയായി. വേരാളി ഭൂതം അവനെ തന്നെ തിന്നുകയാ. ഹിഹി.
അയ്യോ,
തിന്നു തീർക്കുന്നത് കണ്ടിട്ട് ഞാനങ്ങ് വരാം. ഹിഹി.
കുട്ടൂസന് പാഴ്സലുണ്ട്.
വല്ല മാന്ത്രിക സാധനമോ ജീവിയോ ആയിരിക്കും.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
ഹിഹി. വർഷം കുറേയായി, ഇതല്ലേ പതിവ്.
നീ പറഞ്ഞത് ശരിയാ. ഇത് ഗ്ലാസ് ഗർഗർ ചാത്തൻ ഒരു പുൽച്ചാടിയാ.
നോക്കട്ടെ, പാക്കറ്റ് തുറക്ക്.
തുറക്കാം, പക്ഷെ പുല്ല് എന്ന വാക്ക് മിണ്ടരുത്.
അതെന്താ?
പുല്ല് എന്ന് കേട്ടാൽ പുൽച്ചാടി ഭീകര ജീവിയാവും.
ബാക്കി ഞാൻ പറയാം. ഇവനെ രാജുവിന്റെയും രാധയുടെയും വീട്ടിൽ കൊണ്ടുവയ്ക്കും. പാക്കറ്റ് തുറന്ന് അവർ പുൽച്ചാടി എന്ന് പറയും. ഉടനെ ഇവൻ ഭീകരജീവിയായി രണ്ടിനെയും അകത്താക്കും അല്ലേ?
അത് തന്നെ പ്ലാൻ. നിനക്ക് ബുദ്ധിയുണ്ട്.
ഇതറിയാൻ ഇത്ര ബുദ്ധിയൊന്നും വേണ്ട, സ്ഥിരം പരിപാടിയല്ലേ. ഹിഹി.
ഡാങ്കിനി വരുന്നുണ്ട്.
മായാവിയെ കിട്ടിക്കാണും.
അത് നിനക്കെങ്ങനെ അറിയാം?
ഊഹിച്ചതാ, വർഷം കുറേയായില്ലേ.
ഹിഹി. കുട്ടൂസാ, മായാവിയെ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ?
ഡാങ്കിനി ഗ്രാസ് ബർഗർ ചാത്തൻ വന്നിട്ടുണ്ട്. പുല്ല് എന്ന് കേട്ടാൽ ഭീകര ജീവിയാവുന്ന ചാത്തന.
അയ്യോ,
പുല്ല്, പുൽപ്പരപ്പ്, പച്ചപ്പുല്ല്, പുൽമേട്, ഈ വാക്കുകളൊന്നും എൻ്റെ മുന്നിൽ പറയരുത്. പിന്നെ ഇതൊക്കെ എനിക്ക് പുല്ലാ, പോടാ പുല്ലേ തുടങ്ങിയ ഡയലോഗൊന്നും പറയരുത്.
ഓക്കേ, പറയില്ല.
പുല്ലൂർ, പുല്ലേപടി, പുൽവാമ തുടങ്ങിയ സ്ഥലപ്പേരുകളും പറയരുത്.
ഇല്ലെന്നേ, കുട്ടൂസൻ പാക്കറ്റ് തുറക്ക്.
ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും, പോയ വഴി പുല്ല് മുളച്ചില്ല തുടങ്ങിയ ചൊല്ലുകളും വേണ്ട. പുൽത്തൈലം തുടങ്ങിയ
മണ്ണാങ്കട്ട, ഇതൊന്നും പറയില്ല. കുട്ടൂസൻ തുറക്ക്.
എല്ലാവരും മാനസികമായി റെഡിയാണല്ലോ, തുറക്കാൻ പോകുന്നു.
ഇത് ശരിക്കും മാനസികമാ. ഇങ്ങനെയുണ്ടോ പേടി? ഹിഹി.
ഇതെങ്ങനെ തുറക്കും?
ബട്ടൺ അമർത്തിയാൽ മതി. കണ്ടില്ലേ, പുഷ് എന്നെഴുതിയിട്ടുണ്ട്.
ആ, തുറന്നു.
നല്ല ഡോറുവാണെങ്കിൽ പുഷിന്റെ മറുവശത്ത് മറ്റേ വാക്കും കാണും. മറ്റേ വാക്കോ? പറയാൻ പറ്റില്ല, എഴുതി കാണിക്കാം. മണ്ട, ഇത് പുല്ലെന്നാ, പുല്ലല്ല. അയ്യോ, അത് പറയാൻ പാടില്ല.
നശിപ്പിച്ചു, രണ്ടും കൂടി നശിപ്പിച്ചു. അടുത്ത നിമിഷം. അമ്മേ.
അയ്യോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. വർഷം കുറേയായില്ലേ.